അണ്ണാ എന്റെ ഇവിടുത്തെ നമ്പർ ഉണ്ടല്ലോ അണ്ണാ.
ആ, ഞാൻ ഒരു സാധനം അയച്ചിട്ടുണ്ട് നിനക്ക്.
നയൻ വൺ സിക്സ് എന്ന് പറയാം.
നിനക്കൊരെണ്ണം ഷെയർ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയേ.
ആ നോക്കട്ടെ. എന്തോ വള്ളിയാണല്ലോ അണ്ണാ, നോക്കട്ടെ. എന്തുവാ ഫോട്ടോ ഓർഡറോ? അണ്ണാ, സൂം ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ടി വി എഴുതിയേക്കുന്ന വായിക്കുന്ന എങ്ങനെ ഇപ്പം?
അത് ക്ലിക്ക് ചെയ്യ്.
ആ, ടി വി എ പരന്തുവാസുവിന്റെ കീഴിൽ പി എ I സേവനമനുഷ്ഠിക്കുന്ന കൺമണി ശേഷിയാണ്. ഏ മുൻകൂട്ടിയും കൃത്യമായി നോട്ടീസ് പിരിയും കൊടുക്കുകയാണ്.
മലയാളം വായിക്കാൻ അറിയാത്ത കുണ്ണേ.
ഏ എന്തൊക്കെയാണ് ഇത് എഴുതി വെച്ചേക്കുന്നത്?
മലയാളം വായിക്കാൻ അറിഞ്ഞൂടാ.
മലയാളമാണ്, പക്ഷെ ഇത് ചെറുതായോണ്ടേ ഇച്ചിരി കണ്ണ് പിടിക്കുന്നില്ല അണ്ണാ.
അതെങ്ങനെ?
കടലാസിൽ മാസം അമ്പത് ലക്ഷം രൂപ ശമ്പളത്തിനായി മാറി നിൽക്കാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ബന്ധ ബന്ധുക്കളെ വിവരങ്ങൾ അറിയിച്ച് കേസ് ഫയൽ ടി കക്ഷി ഹാജരാക്കിയിട്ടുണ്ട്.
ചെക്ക വെടിയൊന്നും വെക്കല്ലേടാ ചെക്ക, ചുമ്മാ ഇരി.
എന്തുകൊണ്ടാ എനിക്കിത് മലയാളമാണോ അണ്ണാ?
എടാ ബന്ധുക്കളെയാ?
മനസ്സിലാവുന്നില്ലല്ലോ.
നീ എന്തൊക്കെയാ?
പിന്നെ
ഈ കാലയളവിൽ മാസം അമ്പത് ലക്ഷം രൂപ ശമ്പളത്തിന് മാറി നൽ- മാറി നൽകാതെ ബുദ്ധിമുട്ടിച്ചുള്ളതായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടങ്ങിയ കേസ് ഫയൽ.
ആക്കല്ല സെക്ക സെക്കൻ ഇങ്ങനെ വള്ളി.
അണ്ണാ ഇത് ഭയങ്കര ചെറുത്, ഇതെങ്ങനെ സൂം ചെയ്യുന്നേ?
എടാ,
മനസ്സിലാവുന്നില്ല. എന്റെ ഒരു ഊഹം വെച്ച് ഞാനങ്ങ് വായിച്ചത് അത്.
നിനക്ക് എങ്ങനെ ഇത് കാണുന്നേ?
അണ്ണാ ഞാൻ ബി എ മലയാളം അല്ലേ അണ്ണാ? ഇതൊക്കെ എനിക്ക് എനിക്ക് കാണുന്നില്ലല്ലോ അണ്ണാ. അതുകൊണ്ടല്ലേ കഷ്ടപ്പെട്ട് ഞാൻ വായിച്ചു തന്നെ അണ്ണന്. അണ്ണൻ വായിച്ചു ഇത്.
നിക്ക് നിക്ക്. ഇതെന്താ ഇതെങ്ങനെ ഫോർവേഡ് ചെയ്യുന്നേ?
കൂടാതെ എതിർ കക്ഷിയായ പരുന്ത് വാസു ശമ്പളവുമായി ബന്ധുക്കളുമായി ഏ സോറി ശമ്പളവും ബന്ധപ്പെട്ട്. അണ്ണാ എനിക്ക് പറ്റുന്നില്ല ഇത് വായിക്കാൻ. ഇത് സേവ് ചെയ്യാൻ പറ്റുമോ?
അതാ അതാ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്. നോക്കി നോക്കിയേ നോക്കിയേ നോക്കിയേ.
ഞാൻ പറയട്ടെ, നീ ഒരു ഷൊട്ടേന്ന്.
അണ്ണാ തീട്ടാന്ന് ഞാൻ പറയട്ടെ എങ്ങനെ റേഡിയോയില്.
ആ ഇത് പറ, ഇപ്പൊ സെറ്റ്.
ആ വായിക്കേ വായിക്കേ.
അണ്ണാ ഇത് ഏ ഇനി വായിക്കണോ അണ്ണാ? ഇത് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്.
ആ
ഇനി വായിക്കണോ?
വായിക്കുക, എന്നാലേ മനസ്സിലാവുള്ളൂ.
ടി വി പരന്തുവാസിന്റെ കീഴിൽ പി എ ഐ സേവനം അനുഷ്ഠിക്കുന്ന കൺമണി ഷേണായിയെ മുൻകൂട്ടി അറിയിക്കാതെയും കൃത്യമായി നോട്ടീസ് പീഡിപ്പിച്ചു കൊടുക്കുക, അല്ല സോറി
നോട്ടീസ് പീരീഡാ.
നോട്ടീസ് പീരീഡ് കൊടുക്കാതെയും വിടുന്നത് കത്ത് നൽകാതെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ടു.
വേറെ കേസാക്കല്ലേ നീ.
ഇത് എന്തുകൊണ്ടാ ടീ കടല
ചെക്കനെ സിറ്റുവേഷൻ എന്തുവാ?
എടാ തീ കടലയല്ല, തീ
കാലയളവിൽ
എന്താ ലൈറ്റ് വെച്ചിട്ട് എടുത്തപ്പോ അവൻ എന്താ കൊണച്ചു.
കടലയോ ടീ കാലയളവിൽ.
ആ ടി കാലയളവിൽ മാസം അമ്പത് ലക്ഷം രൂപ ശമ്പളത്തിനായി മാറി നിൽക്കാതെ ബുദ്ധിമുട്ടിച്ചുള്ളതുമായ ബന്ധപ്പെട്ട വിവരങ്ങളിൽ കേസ് ഫയൽ ടി കക്ഷി ഹാജരാക്കിയിട്ടുണ്ട്. ആരാണ് ഈ കക്ഷി?
ആ അതാണ് കൺമണി.
ഓ, കൺമണിയാണല്ലേ.
ആ
കൂടാതെ എതിർ കക്ഷിയായ പരുന്തുവാസു ശമ്പളവുമായി ബന്ധ- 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 ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് നടത്താത്തത് തെളിയിക്കുന്നു. കഥയല്ലിത് ജീവിതം. ഏ? തർക്ക പരിഹാര പരിപാടികളിൽ വീഡിയോ എഡിറ്ററായി ഹാജരാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കരാറ് പ്രകാരം ഈ കക്ഷിയെ വേണ്ടി കോമ്പൻസേഷൻ അതോറിറ്റി മുൻപാകെ ചർച്ച ചെയ്ത് ഹാജരാക്കി നൽകിയിട്ടുണ്ട്.
അത് ആഷ് ബാക്കിയുള്ളവന്മാരെ അറിഞ്ഞൂടാ. ഈ വെള്ള ഡ്രസ് മൊട്ട മൊട്ട മൊട്ടേനെ
സെക്കൻ പിരിഞ്ഞു പോകേണ്ടതാണ്.
കൂടെ വേറെ ഒരുത്തനൂടെ ഉണ്ട്.
ആ
എല്ലാരും പിരിഞ്ഞു പോവാ.
അ- ഇത് മൊത്തം ഞാൻ വായിക്കണോ?
അല്ലാത്ത ബാക്കി
അല്ലാത്ത പക്ഷം ടി പോസ്റ്റിൽ മറ്റു നില നിയമങ്ങൾ നടത്തുന്നതിൽ നിന്നും പരുന്തുവാസുവിനെ വിൽക്കാൻ കൊണ്ട് കൺമണി ഷേണായിക്ക്
എടാ പരുന്ത് വാസുവിനെ വിലക്കിക്കൊണ്ട് വിൽക്കാനാ.
സോറി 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 വിലക്കിക്കൊണ്ട് കൺമണി ഷേണായിക്ക് സ്റ്റേ ഓർഡർ ഒപ്പും സെറ്റിൽമെന്റും കഴിയുന്നത് വരെ ഉപജീവന മാർഗത്തിനായി പുതുക്കിയ നേതാവ്.
എടാ ഞാൻ വേറെ കഥയല്ലത് ജീവിത തർക്ക പരിഹാര, ഞാൻ പറയണേക്ക് കഥയല്ലത് ജീവിത തർക്ക പരിഹാര പരിപാടിയുടെ വീഡിയോ എഡിറ്റർ അല്ല, വീഡിയോ എവിഡൻസ്.
ആ ആ ആ സോറി അണ്ണാ, എനിക്ക് എഡിറ്റർ എന്ന് പറയുമ്പോ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് മനസ്സിൽ കയറും, മനസ്സിലായോ?
ആ ബാക്കി വായിക്ക്.
അത് കാരണം ഞാൻ അങ്ങനെയാണോ പറഞ്ഞേ?
ആ
ഓ, ഈ കടലളവിൽ മൺമണിയുടെ ജീവന് ഭീഷണി
ആ കളയളവിലല്ലടാ, കാലയളവിൽ.
അത്രേ ഉള്ളൂ അണ്ണാ.
എടാ എന്താണ് ഇത് കഴിഞ്ഞില്ലേ?
ഈ കാലയളവിൽ കൺമണിയുടെ ജീവന്, നമ്മൾ ഈ സ്പീഡ് വായിക്കുന്നോണ്ടാണ് തെറ്റുന്നത്, ഇനി പയ്യെ വായിക്കാം.
ആ, ആ,
ജീവന് ഭീഷണി ഉണ്ടാകുമെന്ന് കോടതിയിൽ അറിയിച്ച സാഹചര്യത്തിൽ
ഇറങ്ങി ഇറങ്ങി. ഇതേ എവിടെയാണ് മെഡിക്കൽ ക്യാമ്പ്?
ആ.
പരുന്തുവാസുവിന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ protein order
Protection order. Malayalam വായിക്കാൻ അറിയാത്ത കുണ്ണ. ആ,
പ്രൊട്ടക്ഷൻ ഓർഡർ ഇതോടൊപ്പം അനുവദിച്ചു നൽകുന്നു.
ആ, ആ.
മേൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗികമുണ്ടാകുന്ന പക്ഷേ
ലൈംഗികമല്ലടാ, ലംഘ.
ആ ലംഘനമുണ്ടാകുന്ന പക്ഷം എതിർ കക്ഷിയുമായി
നീ ഇത് പീഡന കേസുകളാക്കും മയിര്.
പരുന്തുവാസുവിനെതിരെ നടപടികൾ ഉണ്ടാകുന്നതായിരിക്കും. അണ്ണാ ഇത് കാരണം പെടും.
നിയമ നടപടികൾ ഉണ്ടാവുന്നതായിരിക്കും.
ആ അണ്ണാ ഇത് പെടും അണ്ണാ. ഇത് മൂഞ്ചി. അതും സൈൻ ചെയ്തേക്കുന്ന ആരാന്ന് നോക്ക്, ഭരത്ചന്ദ്രൻ I P S. ഇല്ലാത്ത കേസ് വരെ അണ്ണന്റെ തലയിൽ ഒപ്പിക്കാൻ ഉറപ്പാ
നമുക്ക് എ- നീ എ- എന്നോട് പീഡിയിൽ വരുന്ന വന്നേ.
അണ്ണാ. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാലേ അണ്ണാ, പണ്ടായിരുന്നെങ്കിൽ ഇതിനകത്ത് ഊരി പോവായിരുന്നു അണ്ണാ.
സെക്കൻഡ് എടുത്ത് തന്നെ, സെക്കൻഡ് എടുത്ത് തന്നെ, സെക്കൻഡ് പെട്ടെന്ന് പെട്ടെന്ന് സെക്കാ ആർക്കില്ലേ?
ആ.
കാരണം നമ്മുടെ സ- അണ്ണനുണ്ടായിരുന്നു, ബാലാ കല്യാണി അണ്ണൻ. പക്ഷെ പുള്ളി ഇപ്പൊ സിറ്റി കയറാത്ത കാരണം പറഞ്ഞു വിട്ടു.
ആണല്ലേ?
ആ അതെ,
പീടി എവിടെയാ ഒന്ന് മാർക്ക് ചെയ്തേ?
പീടി മാറിക്കാം.
പീടി ഇവിടുത്തെ ഇപ്പോഴത്തെ പീടി ഏതാ? മറ്റേ ഹോസ്പിറ്റലിൽ എവിടെയാണോ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ താഴെ കൂടെ പോയാ പോരെ?
അല്ലല്ല, ഓ അതല്ല അതല്ല, മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത്. എന്തൊക്കെയാണ്
ആദ്യം ഇത് ഭരത്ചന്ദ്രൻ ഒപ്പിട്ടതാണോ ഇവളുടെ കള്ളതാണോ എന്ന് അറിയണ്ടേ?
കൺമണി അല്ലേ അണ്ണാ, കള്ളത്തരായിരിക്കും.
അതെ. എടാ എന്റെ മാപ്പ് ബഗ്ഗാണോടാ. ഈ മാപ്പ് ബഗ് മാറ്റാൻ എന്ത് ചെയ്യണോടാ?
ടി സ്ലാഷ് എച്ച് കൂടി അടിച്ചിട്ട് റീസെറ്റ് കൂടെ അണ്ണാ. സെറ്റായോ?
പിന്നെ.
പിന്നല്ല, എന്തിനും എതിരും നമ്മളില്ല അണ്ണാ.
ഇവിടെ മാറുണ്ടോടാ?